Hello dears, welcome back to my YouTube channel Aaru's Craft and Kitchen. അപ്പോൾ ഇതൊരു വ്ലോഗാണ് കേട്ടോ. ഊട്ടി ട്രിപ്പായിരുന്നു, 3 days പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ പോയതുകൊണ്ട് റൂമൊക്കെ ഇന്ന് തന്നെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു പെബ്രോക്ക് ഹെറിറ്റേജ് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് കൂനൂർ റോഡിലാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു 11:30 11:45 ആയിട്ടുണ്ടാവും ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ പോയി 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 നമ്മൾ ഉച്ചയൊക്കെ ആയ സമയത്ത് ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ ഇതിപ്പോൾ ഗൂഡല്ലൂർ റോഡാണ് കേട്ടോ. അവിടെ നല്ലൊരു വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കാർ അവിടെ ജസ്റ്റ് പാർക്ക് ചെയ്ത് അവിടെ നിന്ന് പുറത്തിറങ്ങി ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അപ്പം കുരങ്ങന്മാരെ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5:30 ആയ സമയത്ത് നമ്മളവിടെ റൂമിൽ എത്തി കേട്ടോ. ആ സമയത്ത് കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കുറച്ച് തണുപ്പുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഉച്ച ആ സമയത്തൊക്കെ വളരെ തണുപ്പ് കുറവാണെന്ന് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ലഗേജൊക്കെ ഇപ്പോൾ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചായ ഒന്ന് കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇന്ന് നടക്കൂല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്താൻ വേണ്ടിയിട്ട് തന്നെ വൈകിയല്ലോ, ഒരു 6 hours എടുത്തിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നടന്നിട്ട് പുറത്തേക്ക് പോകാൻ വിചാരിച്ചു. ചുമ്മാ ഒന്ന് നടന്ന് ഒന്ന് രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അവിടെ ഒരു തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു അടുത്ത് തന്നെ. അപ്പോൾ അവിടെ പോയി അവിടുന്ന് ഫുഡ് ചെറിയ എന്തെങ്കിലും സ്നാക്സും ഒരു ചായയും കുടിക്കാനായിരുന്നു വിചാരിച്ച്. പക്ഷേ അതൊന്നും അവിടെ കിട്ടിയില്ല. ആ സമയത്ത് നമ്മൾ അപ്പവും മഷ്റൂം കറിയും പിന്നെ ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അൻവിക്കുട്ടി ഇതേ സ്റ്റാർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര താല്പര്യത്തോടെ ആയിരിക്കും ചെയ്യുക, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് നിൽക്കും. അപ്പോൾ ആദ്യം മഷ്റൂം മസാലയൊക്കെ കൂട്ടി കഴിച്ച ആൾ കുറച്ച് സമയം കഴിഞ്ഞ സമയത്ത് അവസാനം ആ അപ്പം എടുത്തിട്ട് ചായയിൽ കുത്തിയിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അത് എൻ്റെ അടുത്തിരുന്നത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പൂച്ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പൂച്ചേട്ടൻ വായിൽ വെച്ച് കൊടുക്കാൻ നോക്കുകയാണ്. ഒരു വകയ്ക്ക് നടക്കുന്നില്ല. അവസാനം നമ്മളതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് അതിലൂടെ ഒന്ന് ജസ്റ്റ് നടന്നിട്ടങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റൂമിലെത്തി, ചായയൊക്കെ കുടിച്ച് റൂമിലെത്തിയതാണ്. അതിനുശേഷം ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള തണുപ്പില്ല. ഇവരോടുത്ത് ഇപ്പോൾ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഒരാഴ്ചയായിട്ട് കുറച്ച് തണുപ്പ് കുറവാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റൂം കാണിച്ചു തരാം. അന്നിക്കുട്ടി അവിടെ നിന്ന് കളിക്കുകയാണ്. അന്നിക്കുട്ടി അച്ഛനും കൂടെ. പണ്ട് ഞാൻ +2 പഠിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും ഞാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്ത് തണുപ്പാന്നാ പറയുക, നമ്മൾ ഇങ്ങനെ ബെഡിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു കൈ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ കൈ അവിടെ വെക്കാൻ പറ്റില്ല, അതിങ്ങനെ ഐസൊക്കെ ആയിട്ട് അതുപോലെ തണുപ്പായിരുന്നു. പക്ഷേ ഈ സമയത്ത് അത്രയും തണുപ്പില്ലാഞ്ഞ എന്തോ ഭാഗ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അൻവി അങ്ങനെയൊക്കെ ആണെങ്കിൽ മോളെയും കൊണ്ടുള്ള ഈ ട്രിപ്പ് അത്ര അടിപൊളിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. ഇതെന്തായാലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു തണുപ്പേ ഉള്ളൂ. അവൾക്കാണെന്ന് വെച്ചാൽ വലിയ തണുപ്പൊന്നും ഇല്ല.
ജാക്കറ്റ് ഇടാൻ പറഞ്ഞിട്ടോ ക്യാപ്പ് വെക്കാൻ പറഞ്ഞിട്ടൊന്നും വെക്കാനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ നാളെ തൊട്ട് 2 ദിവസത്തേക്കും കൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you, thanks for watching. Love you all. Have a great day.